തൃശൂരിലെ വാർത്തകൾ അറിയാൻ തൃശൂർ ടുഡേ ചാനൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക.
ഇത് വടക്കേ സ്റ്റാൻഡ് ഓട്ടോ സ്റ്റാൻഡാണ് ഈ ഭാഗം. ഈ ഭാഗത്തുള്ള റോഡാണ് ശരിക്കും മെയിനായിട്ട് പൊളിഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി പൊളിഞ്ഞെടുത്തിട്ട് അതിനൊരു പരിഹാരം ഒരു കാണുന്നില്ല. ഇവിടെ ബൈക്കുകാരാണ് കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. ഇവിടെ ഒരു ബൈക്കുകാരൻ ഇവിടെ വീണിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തിൽ വീണിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഈ റോഡ് മാത്രമല്ല, മൊത്തം റൗണ്ടിലടക്കം റോഡ് പൊളിച്ചിട്ട് അതിനൊരു ശരിക്കുള്ളൊരു പരിഹാരം അവർ കാണുന്നില്ല. തൽക്കാലത്തേക്ക് എന്തെങ്കിലും മരണമോ അല്ലെങ്കിൽ അപകടങ്ങൾ ഇതാക്കുമ്പോൾ മാത്രമാണ് അവർ അതിന് വേണ്ടിയിട്ടുള്ള ഇത് ചെയ്യണത്. അത് കഴിഞ്ഞാൽ പഴയ അവസ്ഥയാണ്. വെച്ചാൽ ആ ഭാഗം മാത്രം അവർ ചെയ്യണത്. ബാക്കിയുള്ളവരെ റോഡ് ക്ലിയർ ആക്കണമെന്നോ അല്ലെങ്കിൽ അപകടം വരുന്നുള്ളതെന്നുള്ള അവർ നോക്കണമില്ല, കാര്യങ്ങൾ നടത്തണമില്ല. ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. വണ്ടിയുടെ മെയിൻ്റെനൻസ് ഒരു വഴിക്ക് എടുക്കുന്നുണ്ട്, അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബൈക്കുകാരാണ് കൂടുതൽ ഈ അപകടത്തിൽ പെടുന്നത്. കാരണം അവർ നോട്ടമില്ല, അവർ നോട്ടമില്ലാണ്ടുള്ള പോക്കാണ് അവരുടെ. പെട്ടെന്നുള്ള ഈ വെട്ടൽ ഇത് കാണുമ്പോൾ അവർ നേരെ വെട്ടിക്കും, നേരെ ചെന്ന് കുഴി ചെന്ന് ചാടുകയും ചെയ്യും. ഇത്ര.
തൃശൂരിലെ വാർത്തകൾ അറിയാൻ തൃശൂർ ടുഡേ ചാനൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക.